ഇന്ത്യയുടെ മുമ്പിൽ മുട്ടുമടക്കിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. അതായത് ആദ്യം ഇന്ത്യയുമായിട്ട് ഉടക്കുകയും ഇന്ത്യയുടെ അദാനി ഗ്രൂപ്പിന് കൊടുക്കാനുള്ള പണം കൊടുക്കാതിരിക്കുകയും കറണ്ട് തന്നില്ലെങ്കിൽ വേണ്ടെന്ന് വലിയ ജാട പറയുകയും ഒക്കെ ചെയ്ത ബംഗ്ലാദേശ് ഗവൺമെന്റ്, മുഹമ്മദ് യൂനിസിന്റെ സർക്കാർ അദാനിയുടെ മുമ്പിൽ സാഷ്ടാംഗം വീണിരിക്കുകയാണ്. അദാനിയുടെ മുമ്പിൽ എന്ന് പറയുന്നതിലുപരിയായിട്ട് ഇന്ത്യയുടെ മുമ്പിൽ സാഷ്ടാംഗം വീണിരിക്കുകയാണ്. അതായത് കുടിശ്ശിക അടച്ചില്ല എന്ന പേരിൽ വെട്ടിക്കുറച്ച ആ വൈദ്യുതി അത് തിരിച്ച് ഞങ്ങൾക്ക് തരണം, പുനഃസ്ഥാപിക്കണം അത് എന്നാണ് ഇപ്പോൾ അദാനിയുടെ കമ്പനിയോട് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിലെ ഏകദേശം എൺപത്തിയഞ്ച് ലക്ഷം ഡോളർ പ്രതിമാസം അടയ്ക്കുന്നുണ്ട് എന്നും കുടിശ്ശിക ഇല്ലാതാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നുമാണ് ബംഗ്ലാദേശ് പവർ ഡെവലപ്മെന്റ് ബോർഡ് ഇപ്പോൾ പറയുന്നത്. അതായത് കൂടുതൽ പണമൊക്കെ ഞങ്ങൾ തരാനുള്ള ശ്രമം തുടരുകയാണ്, എങ്ങനെയും ഞങ്ങൾ തരാനുള്ള കടമൊക്കെ തന്നു തീർക്കാം. ഇപ്പൊ മാസം നമ്മൾ എൺപത്തഞ്ച് ദശലക്ഷം ഡോളർ വെച്ച് തരികയല്ലേ, എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ആ കറണ്ട് കൃത്യമായിട്ടൊന്ന് തരാൻ പറ്റുമോ, ആ വൈദ്യുതി ഒന്ന് തരാൻ പറ്റുമോ എന്നാണ് ഇപ്പൊ ബംഗ്ലാദേശ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഒപ്പുവെച്ച ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള കരാറ് പ്രകാരം ഈ നമ്മുടെ ഇന്ത്യയിലെ ജാർഖണ്ഡിലാണ് ഈ ഒരു പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് ആയിരത്തി അറുന്നൂറ് മെഗാവാട്ടാണ്. ഈ പ്ലാന്റിൽ നിന്ന് അദാനി ഗ്രൂപ്പ് ബംഗ്ലാദേശിലേക്കാണ് വൈദ്യുതി കൊടുത്തുകൊണ്ടിരുന്നത്. എണ്ണൂറ് മെഗാവാട്ട് വീതം ശേഷിയുള്ള രണ്ട് യൂണിറ്റുകളാണ് ഈ പ്ലാന്റിലുള്ളത്. ഇവിടെ ആവശ്യമായിട്ടുള്ള കൽക്കരി ഓസ്ട്രേലിയയിലുള്ള അദാനിയുടെ കൽക്കരി പാടത്തിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് കുടിശ്ശികയുടെ പേരിൽ ബംഗ്ലാദേശിലേക്കുള്ള വൈദ്യുതി വിതരണം അദാനി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. തൊള്ളായിരം ദശലക്ഷം ഡോളറാണ് ബംഗ്ലാദേശ് അദാനി ഗ്രൂപ്പിന് നൽകാനുള്ളത്. കഴിഞ്ഞ ഒക്ടോബറിൽ കുടിശ്ശിക തീർക്കണമെന്ന് അദാനി അന്തിമ ശാസനം നൽകുകയും എന്നാൽ കുടിശ്ശിക തീർക്കാൻ കഴിയാതെ വന്നതോടെ ഈ ഒരു വൈദ്യുതി വിതരണം നിർത്തലാക്കുകയുമാണ് ഉണ്ടായത്. വൈദ്യുതിയുടെ താരിഫുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പും ബംഗ്ലാദേശും തമ്മിലും തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ ബംഗ്ലാദേശ് വൈദ്യുതി ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കാര്യങ്ങൾ അങ്ങോട്ട് മനസ്സിലായി വരുന്നേ ഉള്ളൂ. യൂനിസ് കയറി ഇരുന്നപ്പോ ഒരു അഹങ്കാരമൊക്കെ ഒന്ന് കാണിച്ചു, അങ്ങ് എന്തോ ആയിപ്പോയി എന്ന്. ഇരുന്നൊന്ന് ഉറച്ചു കഴിഞ്ഞപ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലായത് ഈ കളിയൊന്നും അത്ര എളുപ്പമല്ല, ഇന്ത്യയുടെ സഹായമില്ലാതെ അങ്ങ് ഒരുപാടൊന്നും പറക്കാൻ പറ്റില്ല എന്ന്. ഒരു ആവേശത്തിന് ഒരു പത്ത് പതിനഞ്ച് അടിയൊന്ന് ഉയർന്നാലും മുകളിലേക്ക് പറക്കണമെങ്കിൽ ഒരു സപ്പോർട്ട് വേണം. ആ സപ്പോർട്ട് ഇന്ത്യ ആയിരുന്നു ബംഗ്ലാദേശിനേക്കാളും. ആ സപ്പോർട്ട് ഇന്ത്യക്ക് പകരം മറ്റൊരാൾക്കും കൊടുക്കാനും പറ്റില്ല. ചൈനയിൽ മുട്ടി നോക്കി, തുർക്കിയിൽ മുട്ടി നോക്കി, അമേരിക്കയിൽ മുട്ടി സഹായിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പൊ അമേരിക്കയിൽ കൂടെ നിന്നവർക്ക് പോലും അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ബൈഡൻ സർക്കാർ നിലം പൊത്തുകയുണ്ടായി. അപ്പോ ഇനി ഒരു വഴിയുമില്ല, ഇന്ത്യയുടെ മുമ്പിൽ മുട്ടുമടക്കുക, താണ് കേണ അപേക്ഷിച്ചിട്ടായാലും ഇത്തിരി വൈദ്യുതി തരാമോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ബംഗ്ലാദേശിലെ യൂനിസ് സർക്കാർ. അങ്ങനെ ഒടുവില് എങ്ങനെയാണോ മാലിദ്വീപ് പടിപ്പടിയായിട്ട് മുട്ടുമടക്കി പഞ്ച പുച്ഛമടക്കി വന്നത്, അതേ രീതിയിൽ ബംഗ്ലാദേശും ഇന്ത്യയുടെ മുമ്പിലേക്ക് ഇന്ത്യയുടെ വരുതിക്ക് വന്ന അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും അദാനി ഗ്രൂപ്പ് ഇക്കാര്യത്തിൽ പ്രതികരണങ്ങളൊന്നും നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഈ വിഷയം ഇന്ത്യ വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അദാനിക്ക് ഒറ്റയ്ക്ക് ഇതിനകത്തൊരു തീരുമാനമൊന്നും എടുക്കാൻ പറ്റില്ല. ഇതെല്ലാം തന്നെ ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യയുടെ സ്ട്രാറ്റജിക് മൂവിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രോജക്റ്റുകൾ. അല്ലാതെ അദാനിയുടെ ഇഷ്ടത്തിന് പോയൊന്നും തുടങ്ങാനും പറ്റില്ല. അതായത് മറ്റ് രാജ്യങ്ങളുടെ മേൽ സമ്മർദ്ദ തന്ത്രങ്ങൾ പയറ്റാൻ ഇന്ത്യക്കും ഇത്തരം പ്രോജക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് സാധിക്കും. അതുകൊണ്ടാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് തരാനുള്ള കുടിശ്ശികയുടെ വിഷയം നൈസായിട്ട് എടുത്ത് ഉയർത്തുന്നു. അത് തരാൻ പറ്റാതായപ്പോൾ കറണ്ട് കട്ട് ചെയ്യുന്നു. സംഗതി കട്ട് ചെയ്തത് അദാനിയാണ്. പക്ഷേ സംഭവത്തിന്റെ പുറകിൽ എന്തായിരിക്കും കളി നടന്നിട്ടുണ്ടാവുക എന്ന് എല്ലാവർക്കും അറിയാം. സോ അത് ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്സിനകത്തുള്ള ചില ഇന്ത്യയുടെ സ്ട്രാറ്റജീസിന്റെ ഭാഗമാണ്. ഇന്ത്യക്കെതിരെ ഉറഞ്ഞു തുള്ളിയ ബംഗ്ലാദേശ് ഗവൺമെന്റിന് തന്നെ ഇപ്പോൾ ഇന്ത്യയുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ട അവസ്ഥ വന്നു എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ലോകത്ത് നടക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. കുറെ ഡയലോഗ് അടിക്കുന്നത് കൊണ്ടോ നമ്മൾ മറ്റേ ഉടനെ തന്നെ യുദ്ധം പ്രഖ്യാപിക്കുന്നതിലോ ഒന്നും അല്ല കളികൾ. കളികൾ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. നമുക്കെതിരെ പോകുന്നവനെ കൊണ്ട് തന്നെ നമ്മുടെ കാല് പിടിപ്പിക്കുന്നതാണ് പുതിയ യുദ്ധതന്ത്രങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.